വില എന്ന് പറയുന്നത്, Price എന്ന് പറയുന്നത് എന്ത് സംഭവിച്ചു? 28% കൂടി. അതായത് ആദ്യം ഉണ്ടായിരുന്നത് 100 രൂപയാണെങ്കിൽ ഇപ്പോൾ 28% കൂടി 128ആയി. ഇത് രണ്ടും 4 കൊണ്ട് ഡിവിസിബിൾ ആണ്. 25 is to എന്ത് എഴുതാം? 32 എന്ന് എഴുതാം. അതായത് 25 is to 32. Okay, ഇനി ഇതിൻ്റെ തന്നെ Consumption എന്ന് പറയുന്നത് നമുക്ക് അറിയത്തില്ല. നമുക്ക് തൽക്കാലത്തേക്ക് ഡാഷ് is to dash എന്ന് എഴുതാം. ഓക്കെ, Expenditure അറിയാം, 12% വർദ്ധിക്കുകയാണ് ചെയ്തത്. അതായത് ആദ്യം 100 ആണെങ്കിൽ ഇപ്പോൾ 112 രൂപയാണ്. യെസ്, രണ്ടും 4 കൊണ്ട് ഡിവിസിബിൾ ആണ്. 25 is to 28 എന്ന് എഴുതാം. അതായത് എക്സ്പെൻഡിച്ചറിനെ നമുക്ക് 25 is to 28 എന്ന് എഴുതാം. നമുക്കറിയാം പ്രൈസിനോട് Consumption മൾട്ടിപ്ലൈ ചെയ്താൽ നമുക്ക് എന്ത് കിട്ടും? Expenditure കിട്ടും. അതായത് ആദ്യം ഉണ്ടായിരുന്ന Price 25 ആണെങ്കിൽ അപ്പോൾ 25 ആണ് Expenditure ആണെങ്കിൽ Consumption എത്രയായിരിക്കും? ഒന്നായിരിക്കും. അതായത് 25നോട് എന്ത് മൾട്ടിപ്ലൈ ചെയ്താലും 25 കിട്ടുക? 1. യെസ്, അടുത്ത 32നോട് എന്ത് മൾട്ടിപ്ലൈ ചെയ്താലും 28 കിട്ടുക. അത് കിട്ടണമെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്താൽ മതി? 28 അല്ലേ നമുക്ക് കിട്ടേണ്ടത്. അതുകൊണ്ട് 28നെ ന്യൂമറേറ്ററായിട്ട് വെക്കുക, 32നെ എന്ത് ചെയ്യുക? ഡിനോമിനേറ്ററായിട്ട് വെക്കുക. അപ്പോൾ 32നെ 28 ബൈ 32 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ 32ഉം 32ഉം കട്ടായി പോകും, 28 കിട്ടും. ഓക്കെ, ഇനി നമുക്ക് എന്ത് ചെയ്യാം? ഇനി നമുക്ക് ഇതിനെ ഇങ്ങനെ എഴുതാം. കൺസംഷൻ്റെ റേഷ്യോ നമുക്ക് കിട്ടും 1 is to 28 by 32 ആണ്. ഇതിനെ നോർമലായിട്ട് എഴുതുവാണെങ്കിൽ നമുക്ക് 32 is to 28 എന്ന് എഴുതാം. കാരണം രണ്ടിനെയും നമുക്ക് 32നെ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുക, അപ്പോൾ ഇങ്ങനെ കിട്ടും. ഇതിനെ നമുക്ക് ചെറുതാക്കാം. 4 കൊണ്ട് ഡിവൈഡ് ചെയ്യുവാണെങ്കിൽ 8 ഇൻറ്റു 4 32 ആണ്. ഇനി 7 ഇൻറ്റു 4 28 ആണ്. 8 is to 7 ആണ് കൺസംഷൻ്റെ റേഷ്യോ. ഇനീഷ്യൽ 8 യൂണിറ്റ് ആണെങ്കിൽ ഇപ്പോഴുള്ളത് 7 യൂണിറ്റ് ആണ് യൂസ് ചെയ്യുന്നത്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ 8 യൂണിറ്റ് എന്ന് പറയുന്നത് എന്തിന് തുല്യമായിരിക്കും? 18.4 kgക്ക് തുല്യമായിരിക്കും. അതായത് 18.4നെ 8 കൊണ്ട് ഡിവൈഡ് ചെയ്താൽ ഒരു യൂണിറ്റിൻ്റെ യഥാർത്ഥ വാല്യൂ കിട്ടും. നമുക്ക് കണ്ടുപിടിക്കേണ്ട പുതിയ കൺസംഷനാണ്, അതായത് 7 യൂണിറ്റ് ആണ്. ഒരു യൂണിറ്റിനോട് 7 മൾട്ടിപ്ലൈ ചെയ്താൽ പുതിയ Consumption എത്രയാണെന്ന് മനസ്സിലാവും. ഇതൊക്കെ 18.4 8 കൊണ്ട് ഡിവൈഡ് ചെയ്താൽ, 18നെ 8 കൊണ്ട് ഡിവൈഡ് ചെയ്താൽ 2 പ്രാവശ്യം പോകും, 16. ബാക്കി 2 24-ൽ 8 എത്ര പ്രാവശ്യം? 3 പ്രാവശ്യം പോകും. ഓക്കെ, 2.3നെ 7 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുന്ന 7 ഇൻറ്റു 3 21, ബാക്കി 2, 7 ഇൻറ്റു 2 16 2 16. യെസ്, 16.1 K ആയിരിക്കും, kg ആയിരിക്കും ആൻസർ. Thank you.